ठीक है, एक इंसान आया, उसने उसको गोली मार दी।
കഴിഞ്ഞ ദിവസമാണ്, അഥവാ 2025 ഏപ്രിൽ 22-ന് ഉച്ചയ്ക്ക് 2:50-നോടടുത്ത സമയത്താണ് ജമ്മു കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിൽ പഹൽഗാമിനു സമീപമുള്ള ബൈസാരൺ താഴ്വര അഥവാ ഇന്ത്യയുടെ മിനി സ്വിറ്റ്സർലൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ ടൂറിസ്റ്റ് സഞ്ചാര കേന്ദ്രം കൂടിയായ ആ മനോഹരമായ പ്രകൃതി രമണീയമായ ആ താഴ്വരയിൽ ഒരുമിച്ച് കൂടിയ സഞ്ചാരികൾക്ക് നേരെ 4 മുതൽ 6 വരെ പേരടങ്ങുന്ന അക്രമികൾ വെടിയുതിർത്തത്. സൈനിക വേഷത്തിലായിരുന്നു അക്രമികൾ എത്തിയത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വന്നയുടനെ പലരോടായി പേരുകൾ ചോദിക്കുകയും ശേഷം അപ്രതീക്ഷിതമായി നിറയൊഴിക്കുകയുമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളുടെ വിവരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തിനാണ് പേരു ചോദിച്ചത്? അവരുടെ തന്റെ അമ്മായിയോ അമ്മാവനോ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണോ? അല്ല, മതപരമായ വിവേചനത്തിന് വേണ്ടി തന്നെയാണ്. ഒരു സഹോദരി അങ്ങനെ തന്നെ പറയുന്നുണ്ട്. ആ സഹോദരിയുടെ ഭർത്താവ് സമീപത്ത് നിൽക്കുമ്പോഴാണ് വന്ന് പേര് ചോദിച്ചത്. ശേഷം പറയുന്നത് ഇവൻ മുസ്ലിം അല്ലെന്ന് തോന്നുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ മാറത്തേക്ക് നിറയൊഴിച്ചു എന്നാണ് ഈ സഹോദരി പറയുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ആ സഹോദരി പറയുന്നത്, ഞങ്ങൾ ആ ബേൽപുരി കൗണ്ടറിന് സമീപം നിൽക്കുമ്പോഴാണ് അക്രമി ആ വഴിക്ക് വരുന്നത്. വന്നിട്ട് പേര് ചോദിക്കുകയും ശേഷം ഇവൻ മുസ്ലിം അല്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിറയൊഴിക്കുകയും ചെയ്തു എന്നാണ്. തൊട്ടപ്പുറത്ത് മറ്റൊരു സഹോദരി എൻ്റെ ഭർത്താവിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് അലമുറയിട്ട് കരയുന്നുണ്ട്. നോക്കൂ, ഈ സഹോദരിമാരും ഈ അവരുടെ കുടുംബമൊക്കെ അനുഭവിക്കുന്ന മനോവ്യഥ വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ സാധിക്കുമോ? നാളിതുവരെ തൻ്റെ ശരീരത്തിനും ആരോഗ്യത്തിനും മാനത്തിനും സംരക്ഷണം തന്ന് തൻ്റെ ജീവന്റെ ജീവനായി തന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്ന തൻ്റെ ജീവന്റെ പാതി തൻ്റെ കൺമുമ്പിൽ നിറയൊഴിക്കപ്പെട്ട് പിടഞ്ഞു വീഴുകയാണ്. തൻ്റെ മക്കൾക്ക് നാളിതുവരെ സംരക്ഷണവും അന്നവും വെളിച്ചവും നൽകിയ തൻ്റെ ഭർത്താവ് പിടഞ്ഞു വീഴുകയാണ്. ഈ കാഴ്ച കണ്ടു നിൽക്കാൻ ഒരു സഹോദരിക്ക് സാധിക്കുമോ? അവരുടെ മനോവ്യത എത്രമാത്രം വലുതായിരിക്കും. സഹോദരി ക്ഷമിക്കൂ, നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. മതമറിയാത്തവരാണ് മതത്തിന്റെ പേരിൽ വെടിയുതിർത്തത്. മതമറിയുന്നവർക്കതിന് സാധിക്കുകയില്ല. ഞാൻ എൻ്റെ വകയിൽ വെറുതെ പറയുന്നതല്ല. നിങ്ങൾ നോക്കൂ, വിശുദ്ധമായ ഇസ്ലാം കഴിഞ്ഞ 34 വർഷമായി ജീവിതത്തിൽ പ്രായോഗികമായി പുലർത്തിപ്പോരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതോടൊപ്പം തന്നെ 20ഓളം വർഷം വിശുദ്ധമായ ഇസ്ലാമിനെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ച ഒരു വിദ്യാർത്ഥി കൂടിയാണ് ഞാൻ. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അനുഭവ വെളിച്ചത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, മതമറിയുന്നവന് മനുഷ്യനെ കൊല്ലാൻ സാധിക്കുകയില്ല.
വെറുതെ പറയുന്നതല്ല. വിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനം, അതിന്റെ ഭരണഘടന വിശുദ്ധമായ ഖുർആനാണ്. ആ ഖുർആൻ അതിന്റെ യഥാവിധി മനസ്സിലാക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളും കൂടെ അതിലേക്ക് ചേർത്ത് വായിക്കണം. ആ വചനങ്ങൾ നേരിട്ടു കേട്ട സ്വഹാബത്ത് വിവരിച്ചു തരണം. ആ സ്വഹാബത്തിൽ നിന്ന് പഠിച്ച അവരുടെ പിന്തുടർച്ചക്കാരായ താബിഉകൾ അതിന്റെ ബാക്കി വിവരണങ്ങൾ നമുക്ക് നൽകണം. അങ്ങനെ പരമ്പരാഗതമായാണ് വിശുദ്ധമായ ഇസ്ലാമിനെ നമ്മൾ പുൽകി ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിക്കുന്നൊരു വ്യക്തി എന്ന അർത്ഥത്തിൽ ഞാൻ പറയുന്നു, വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നത് ഒരിക്കലും ഒരാളെയും അന്യായമായി നോവിക്കാൻ പോലും പാടില്ല എന്നാണ്. സൂറത്തുൽ മാഇദയിലെ 32-ാമത്തെ ആയത്തിൽ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത് ഇങ്ങനെയാണ്: മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. അന്യായമായി ആരെയെങ്കിലും ഒരാൾ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും അവനൊരു സമൂഹത്തെ ഒന്നാകെ കൊന്നതിനു സമാനമാണ് എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ വിധം മനുഷ്യരെ കൊല്ലാൻ സാധിക്കുന്നത്? മതം നോക്കി കൊല്ലാൻ ആരാണ് ഇവർക്ക് അവകാശം കൊടുത്തത്? ഇവർ യഥാർത്ഥത്തിൽ മതത്തിന്റെ വക്താക്കളല്ല. അവർ ഏതൊക്കെയോ രാഷ്ട്രീയത്തിന്റെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് വ്യക്തി സംഘടനാ താല്പര്യങ്ങളുടെയോ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്നവരാണ്. അവർക്ക് മതവുമായി യാതൊരു ബന്ധവുമില്ല. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനം കൂടെയാണ്. പരമ്പരാഗതമായി വിശുദ്ധമായ പ്രവാചക വചനങ്ങളെ പഠിച്ചു വരുന്ന ഓരോ വിദ്യാർത്ഥിയും ആദ്യമായി കേൾക്കുകയും പഠിക്കുകയും മനസ്സിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന പ്രഥമ ഹദീസ്, പ്രഥമമായ പ്രവാചക വചനം അൽ മുസൽസൽ ബിൽ അവലിയ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. ആ വചനം അതിങ്ങനെയാണ്: അർ-റാഹിമൂന യർഹമുഹുമുർ റഹ്മാനു തബാറക വതആല ഇർഹമൂ മൻ ഫിൽ അർദ് യർഹംകും മൻ ഫിസ് സമാ. കാരുണ്യമുള്ളവന് മാത്രമേ കാരുണ്യം തിരിച്ചു ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളോടും കാരുണ്യം കാണിക്കുവീൻ. സർവലോക രക്ഷിതാവായ ആകാശത്തിന്റെ അധിപനായ അള്ളാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ആദ്യമായി പ്രവാചക വചനത്തിൽ നിന്ന് പഠിക്കുന്നത് തന്നെ തീർച്ചയായും കരുണയുള്ളവർക്ക് മാത്രമാണ് സ്രഷ്ടാവിന്റെ കാരുണ്യം ലഭിക്കുന്നത് എന്നാണ്. നോക്കൂ, അക്രിം ജാറക വലൗകാന കാഫിറ, നിന്റെ മതത്തിൽപ്പെട്ടവനല്ലെങ്കിൽ കൂടെ നിന്റെ അയൽവാസിയോട് ബഹുമാനത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ പെരുമാറണം എന്നാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി പറയുന്നത്, നിന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒരല്പം വെള്ളം ചേർത്ത് അതിന്റെ ക്വാണ്ടിറ്റി വർദ്ധിപ്പിക്കണം, നിന്റെ അയൽവാസിയെ പരിഗണിക്കാനാണ്, മതം നോക്കിയിട്ടല്ല, അയൽപ്പക്കക്കാരൻ എന്ന അർത്ഥത്തിൽ മാത്രമാണ് ആ പരിഗണന. ഈ വിധം സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വർത്തമാനങ്ങൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ച വിശുദ്ധമായ ഇസ്ലാമിനെ എങ്ങനെയാണ് മറ്റുള്ളവരെ കൊല്ലാൻ ആയുധമെടുക്കാൻ പറയാൻ സാധിക്കുക?
അപ്പോൾ ചില ആളുകൾക്ക് പറയാനുണ്ടാകും, ഇസ്ലാമിൽ യുദ്ധം നടന്നിട്ടില്ലേ? ഇസ്ലാമിൽ ധാരാളം യുദ്ധങ്ങൾ നടന്നിട്ടില്ലേ? ഇന്നും ഇസ്ലാമിന്റെ പേരിൽ യുദ്ധങ്ങൾ നടക്കുന്നില്ലേ? ഇന്ന് നടക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ചയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലഷ്കർ എ തൊയ്ബയായാലും ഐസിസ് ആയാലും റെസിസ്റ്റൻസ് ഫ്രണ്ട് ആയാലും മറ്റേതു പേരിൽ ബ്രദർഹുഡ് ആയാലും അതുപോലെ തന്നെ മറ്റേതു പേരിൽ അറിയപ്പെടുന്ന സംഘടനകളായാലും അവരൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നോ വേറെ, പ്രാക്ടിക്കൽ ഇസ്ലാം എന്നോ വേറെ. പ്രാക്ടിക്കൽ ഇസ്ലാമാണ് ഇസ്ലാം എന്ന പ്രത്യയശാസ്ത്രം. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഓരോ രാഷ്ട്രീയക്കാർ, ഓരോ താല്പര്യക്കാർ തങ്ങളുടെ താല്പര്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പടച്ചുണ്ടാക്കുന്ന ഇസ്ലാമാണ്. അതിന് യഥാർത്ഥ ഇസ്ലാമുമായി യാതൊരു ബന്ധവും ഇല്ല തന്നെ. അതേസമയം പ്രാക്ടിക്കൽ ഇസ്ലാം അത് പഠിപ്പിക്കുന്നത് സമാധാനത്തിന്റെ സന്ദേശം മാത്രമാണ്. 70-ലധികം യുദ്ധങ്ങൾ നടന്നപ്പോ അതിൽ മരിച്ചത് 1018 പേരാണ്. ശത്രുപക്ഷത്തു നിന്നും ഇസ്ലാമിക പക്ഷത്തു നിന്നും കൂടെ മരിച്ചതാ പറഞ്ഞത് 1018 പേരാണ്. ഇന്ന് നടക്കുന്ന യുദ്ധങ്ങളിലേക്ക് നോക്കൂ. ഇപ്പൊ കഴിഞ്ഞ ഒറ്റ ഭീകരാക്രമണത്തിൽ തന്നെ 28 ആൾക്കാർ മരിച്ചില്ലേ? ഒന്നാം ലോക മഹായുദ്ധത്തിൽ എത്ര ലക്ഷം ആളുകളാണ് മരണപ്പെട്ടത്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ എത്ര ലക്ഷം ആളുകളാണ് മരണപ്പെട്ടത്? ഒരു യുദ്ധത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നിടത്ത് ഇസ്ലാം നയതന്ത്രപരമായ ചില മുന്നേറ്റങ്ങളുടെ ഭാഗമായി നടത്തിയ പ്രതിരോധ സമരങ്ങൾ മാത്രമായിരുന്നു ഇസ്ലാമിൽ അറിയപ്പെടുന്ന യുദ്ധം. ജിഹാദിനെ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ജിഹാദ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അക്രമങ്ങൾക്കും അനീതിക്കും എതിരെയുള്ള പ്രതിരോധം തന്നെയാണ്. അതോടൊപ്പം ഏറ്റവും പ്രധാനം അന്യായമായ പ്രവണതകളിലേക്ക്, അധാർമികമായ പ്രവണതകളിലേക്ക് ശരീരം നീങ്ങിപ്പോകുന്ന അവസ്ഥയിൽ നിന്നും ശരീരത്തെ പിടിച്ചു നിർത്തുക എന്നതാണ് ഇസ്ലാമിന്റെ പ്രഥമ ജിഹാദ്. അത് കഴിഞ്ഞാണ് അക്രമങ്ങൾക്കും അനീതിക്കും നേരെയുള്ള പ്രതിരോധം തീർക്കുന്ന ജിഹാദ്. അല്ലാതെ അന്യമതസ്ഥനെ കീഴ്പ്പെടുത്തലോ അവനെ ആക്രമിക്കലോ അവനെ കൊല ചെയ്യലോ അവന്റെ സ്വത്ത് അപഹരിക്കലോ അല്ല ജിഹാദ്. ന്യായവും അന്യായവും നോക്കി ന്യായത്തിന്റെ പക്ഷത്ത് നിലകൊള്ളലാണ് ജിഹാദ്. ഈ ഒരു അർത്ഥത്തിൽ വിശുദ്ധമായ സന്ദേശങ്ങൾ പഠിപ്പിച്ച വിശുദ്ധമായ ഇസ്ലാമിനെ വികലമാക്കുന്ന വിധത്തിൽ ഏതെങ്കിലും ഭീകരവാദ സംഘടനകൾ, ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനാ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ചെറു സംഘങ്ങൾ, അവർ ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് പ്രവർത്തിക്കുന്നവരായാൽ പോലും അവർക്ക് ഇസ്ലാമുമായോ ഇസ്ലാമിക പ്രത്യയശാസ്ത്രവുമായോ യാതൊരു ബന്ധവുമില്ല എന്ന് ബഹുമാനികളായ പ്രേക്ഷകർ മനസ്സിലാക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഉപസംഹരിക്കുന്നു.
ഇസ്ലാമിക പഠനങ്ങളും അറിവുകളും പബ്ലിഷ് ചെയ്യുന്ന പ്രകാശതീരം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാകണമെന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നന്മയുടെ പ്രചാരകരാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.